ചട്ടി വെച്ചു, ചട്ടി ചൂടായി, എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി, മുളക് വറുത്തെടുക്കുന്നു ഉപ്പും മുളകിന്. ഉള്ളിയിടുന്നു. കരിയാപ്പില ഇട്ട് ഈ കരിയാപ്പിലയും കൂടെ മൂപ്പിച്ചെല്ലാം കോരിയിട്ട് ഉപ്പും മുളക് ഉടയ്ക്കുന്നു. ഉപ്പും മുളകും ഞെരടുന്ന രീതി ഇതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഉപ്പും മുളകും ഉള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടെ ഞെരടി കഴിഞ്ഞിട്ട് നമ്മൾ പുളിയിട്ട് ഞെരടുന്നു. പിഴുപുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. എന്നിട്ട് ആ പുളി വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നു. ആഹാ ആഹാ, ഉപ്പും മുളകും ഞെരടിയത് ശരിയായി. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ചുറ്റി ഒഴിക്കുന്നു. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. ദാ ഒരു ഉപ്പും മുളക് 2 മിനിറ്റ് കൊണ്ടങ്ങ് ആവുകയും ചെയ്യും. മോനെ, ഈ ഉപ്പുമുളകത്തിന്റെ സ്വാദം നോക്കിയേ മോനെ.
സൂപ്പർ.
ആണോ? സത്യം? ആ.